നാടിനെ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പ്രതി ചെന്താമര ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലാണ് പോലീസ് ചോദ്യം ചെയ്തത്. ആസൂത്രിതമായാണ് പ്രതി കൊലപാതകം നടത്തിയത്. പ്രതി ചെന്താമര തന്ത്രശാലിയെന്നും കടുവ എന്ന് സ്വയം കരുതുന്ന ആളെന്നും പോലീസ് പറയുന്നു. ഭാര്യ ഉൾപ്പെടെ 3 പേരെ കൊലപ്പെടുത്താനായി ചെന്താമര ലക്ഷ്യമിട്ടിരുന്നു. കൊലപാതകത്തിൽ ചെന്താമരയ്ക്ക് തെല്ല് കുറ്റബോധമുണ്ടായിരുന്നില്ലെന്നും പാലക്കാട് SP Ajith Kumar പറഞ്ഞു.
കേരളത്തെ മുഴുവൻ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ പിടികൂടാൻ കഴിഞ്ഞതിലെ ആശ്വാസത്തിലാണ് പോലീസ്. 1.5 ദിവസത്തോളം പോലീസിനെയും നാട്ടുകാരെയും അതിവിദഗ്ധമായി കബളിപ്പിച്ച് അരക്കമലയിൽ കഴിഞ്ഞ പ്രതി തന്ത്രശാലി തന്നെയെന്ന് പോലീസും സമ്മതിക്കുന്നു. പോലീസ് തിരയുമ്പോൾ വനപ്രദേശം നന്നായി അറിയാവുന്ന ചെന്താമര പതിയിരുന്ന് ഇതെല്ലാം കണ്ടു.
ഇയാൾ എല്ലാം ഈ സെർച്ചിൻ്റെ കാര്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പേർട്ടാണ് ഇയാൾക്ക്. ആ സ്ഥലം ഒരു വനപ്രദേശം കൃത്യമായിട്ടറിയാം. ഒരു ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ ആ സ്ഥലത്തേക്ക് അറിയാം. So he knows how to hide. So ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു.
തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽക്കാരുടെ മന്ത്രവാദമെന്ന് ചെന്താമര കരുതി. പിന്നെ എല്ലാവരോടും വൈരാഗ്യം. ഇരട്ടക്കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപേ ആയുധങ്ങളൊരുക്കി. താൻ കടുവയെന്ന് ചെന്താമര സ്വയം കരുതി.
ഇയാളുടെ നേച്ചർ പറഞ്ഞാൽ he consider himself ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down.
Chenthamara പറഞ്ഞതൊന്നും പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. വിഷം കഴിച്ചു എന്ന് ചെന്താമര പറഞ്ഞത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ. കൊലപാതകത്തിൽ പ്രതിക്ക് കുറ്റബോധമില്ലെന്നും പോലീസ് പറയുന്നു.
2 ദിവസത്തിനുള്ളിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ചെന്താമരയെ പോത്തുണ്ടിയിലെത്തിച്ച കൊലപാതകം പുനരാവിഷ്കരിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ചെന്താമരയെ ചോദ്യം ചെയ്യുന്ന ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ നിന്നും സൂരജ് സജി, 24.